Hi friends, Focus Body ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ കോട്ടയത്തുള്ളൊരു വണ്ടിയാണ്. കോട്ടയത്തുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരിയിലുള്ളൊരു വണ്ടിയാണ്, പ്ലാവിഡ. അപ്പോൾ പ്ലാവിഡയുടെ വണ്ടി നമ്മൾ ഇതിനു മുമ്പ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണുന്ന ആ സമയത്ത് നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് രണ്ടാമത്തെ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷം സെഡോണാണ്. ആ വണ്ടി നമ്മൾ ഫുള്ളായിട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് നിസ്സാര ആൾട്രേഷൻ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും വണ്ടി വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങുന്നതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നമ്മൾ ഞങ്ങളിടുന്ന നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ പ്ലാവിഡയുടെ ഫ്രണ്ട് വ്യൂ ഇതാണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഫ്രണ്ടിൽ വരുന്ന ലൈറ്റ് കാര്യങ്ങൾ, LED grill light മുതൽ പിന്നെ നമ്മൾ വൈറ്റ് ഷെയ്ഡ് വരുന്ന പാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് വ്യൂവിലാണെങ്കിൽ ഫുൾ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം മാത്രമേ പെയിൻറ്റിങ് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ട് ലുക്കില ഉള്ളൊരു വണ്ടിയാണ് സെഡോണ്. സൈഡ് വ്യൂവിൽ വന്നിട്ട് ബമ്പർ ഗാർഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബമ്പർ ഗാർഡ് പിന്നെ ഒരു ഇപ്പോഴത്തെ അമേരിക്കൻ ഫ്ലാഗ് എല്ലാവരുടെയും ഒരു ഇതായിട്ട് വന്നിരിക്കുന്ന പുതിയൊരു ഐറ്റമാണ്. അത് ഇതിലും തന്നിട്ടുണ്ട്. അമേരിക്കൻ ഫ്ലാഗ് മൾട്ടിപേളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡ് ബോഡി വ്യൂ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഫ്രണ്ട് വ്യൂ ഇതാണ്. ഫുൾ വൈറ്റ് കോമ്പിനേഷൻ, ഒരു സ്ഥലത്തും ബ്ലാക്ക് കൊടുത്തിട്ടില്ല. ഫുള്ള് കാരണം അപ്പം പുതിയ വണ്ടി വരുന്ന ഉള്ള വൈറ്റ് കോമ്പിനേഷൻ, ഫുള്ളായിട്ട് വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സൈഡ് വ്യൂവിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. സൈഡ് വ്യൂ ഒക്കെ നല്ല അസാധ്യ ഫിനിഷിംഗ് ഉണ്ട്. മൾട്ടിപ്പേളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോഡി ഷേപ്പുള്ളൊരു വണ്ടിയാണ്. ബാക്ക് വ്യൂ ഏകദേശം പെയിൻറ്റിങ് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് അതർ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോർണർ വ്യൂവിലൊക്കെ നല്ല മൾട്ടിപ്പിളിൻ്റെ ഫിനിഷിങ് അസാധ്യമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. സൈഡ് ബോഡിയൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കുന്നത്.
എടാ, ഏറ്റവും പുറകിലെ ആൻഡ്രസ്റ്റ് ഒരെണ്ണം ഉണ്ട്, അതിന് ഗമ്മിയുണ്ട്. എനിക്കത് തിരിച്ച്
നമ്മുടെ ചങ്ങനാശ്ശേരിയിലുള്ള വണ്ടിയാണ്. ഇതിനു മുൻപ് നമ്മളൊരു വണ്ടി ഇവരുടെ ചെയ്തിരുന്നു. പക്ഷേ അത് നമുക്ക് വീഡിയോ കാണിക്കാനായിട്ട് സമയം കിട്ടിയില്ല. അത് ധൃതി പോയപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാലാണ് ഇന്ന് ഇപ്പോൾ നിങ്ങളിത് കാണിച്ചു തരുന്നത്. ഇതൊക്കെയാണ് വണ്ടിയുടെ വിശേഷങ്ങൾ. പിന്നെ ഇൻസൈഡ് എന്ന് പറയാനായിട്ട് നമ്മൾ ഇൻസൈഡ് വർക്ക് കാര്യങ്ങളും ചെയ്തിട്ടില്ല. എങ്കിലും ഇൻസൈഡൊക്കെ നല്ല ഭംഗിയായിട്ടുള്ളൊരു വണ്ടിയാണ്. പുതിയ വണ്ടിയാണ് ശരിക്കും. ഒരു നിസ്സാര നാളായുള്ളൂ വണ്ടി വന്നിട്ട്. ലോങ് വ്യൂവിലൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ വണ്ടി എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതൊക്കെയാണ് പ്ലാവിഡയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. ഇനി വണ്ടി പോകുന്ന സീൻ ആഡ് ചെയ്യുന്നത്. Okay, thanks.